നാം എടുക്കുന്ന പല തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തെ തന്നെ പലപ്പോഴും മാറ്റിമറിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ നാം എടുക്കേണ്ട ചില തീരുമാനങ്ങളെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് പലതവണ ചിന്തിക്കുകയും അങ്ങനെ ഒരു തീരുമാനമെടുത്ത് കഴിയുമ്പോൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ക്വിറ്റ് ചെയ്യാതെ ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. എടുത്ത തീരുമാനങ്ങൾ നടപ്പാക്കിക്കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അതത് സമയത്ത് തന്നെ ചെയ്യുക. വിജയം പ്രതീക്ഷിച്ച് വെറുതെ ഇരിക്കാതെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുക, പ്രയത്നിക്കുക. നല്ല സമയത്തിനായി കാത്തിരിക്കാതെ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പോൾ ചെയ്തു തീർക്കുക. എല്ലാ സമയവും നല്ല സമയമാണെന്ന് വിശ്വസിക്കുക, പ്രയത്നിക്കുക, പരിശ്രമിക്കുക. ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിൽ അടിയുറച്ച് വിശ്വസിക്കുക, മുന്നോട്ട് പോവുക. Thank you for watching and follow me for more.